ഇന്നലെ നമ്മുടെ ഭഗവാനെ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കുഞ്ഞിക്കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് രണ്ട് കുഞ്ഞിക്കൈകളിൽ പൊന്നോടക്കുഴൽ ഇങ്ങനെ എടുത്തിട്ട് ചുണ്ടോട് ചേർത്തിട്ടാണ് വേണുനാദം പൊഴിക്കുണ്ടായിരുന്നത് കേട്ടോ. മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഇതൊക്കെ ഭഗവാന് പ്രിയപ്പെട്ട ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴൽ ഊതുണ്ടായിരുന്നത്. അപ്പം അത് നമുക്ക് വേണ്ടി തന്നെയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ ആ ഒരു വേണുനാദം ഒന്ന് ശ്രവിക്കാട്ടോ. നമ്മൾ ഓരോരുത്തരും ഗോപികമാരാണ് എന്ന് സങ്കല്പിക്കുക, ഓരോരുത്തരും ഗോപന്മാരാണ് എന്ന് സങ്കല്പിക്കുക. എന്നിട്ടൊന്ന് കണ്ണടച്ചു നോക്കൂ. അപ്പൊ നമുക്ക് മുന്നിൽ നിന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. തീർച്ചയായിട്ടും അത്ര രസമായിട്ടാണ് ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്നുണ്ടായിരുന്നത്. അത്രയും ഭംഗിയായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ കളഭചാർത്തൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസാന്നറിയോ ഭഗവാന്റെ ആ ഒരു ദേഹവും ആ ഒരു പ്രത്യേക രീതിയിലുള്ള ആ ഒരു നിൽപ്പും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം പൂർണ്ണമായിട്ടും തുളസിയിൽ കോർത്തതായിരുന്നു, പിന്നെ ഒരെണ്ണം പൂർണ്ണമായിട്ടും തെച്ചിയിൽ കോർത്തിട്ടായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട്. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ മൂന്ന് നിറങ്ങളുണ്ട്. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അതിങ്ങനെ മാറി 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 കോർത്തിട്ടൊരു ഉണ്ടമാല. പിന്നെ ഒരു ഉണ്ടമാല ഈ ചുവപ്പും വെള്ളയായിരുന്നു കേട്ടോ. അവ തെച്ചി നന്ദ്യാർവട്ടം ഇങ്ങനെ മാറി മാറി കോർത്തിട്ട് അതിന് നടുക്കാണ് വേണു ഊതിക്കൊണ്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ പീലിത്തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നെറ്റിയിലൊരു ഗോപീതിലകമുണ്ട്, മനോഹരമായിട്ടുള്ള പുഞ്ചിരി. പിന്നെ നല്ല രസത്തിലെ കാതുപൂക്കൾ ഇങ്ങനെ രണ്ട് കാതുകളിലും കാണുന്നുണ്ട്. ധാരാളം മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് ആ കുഞ്ഞി കൈകൾ കൊണ്ട് പൊന്നോടക്കുഴലി ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കുക. പിന്നെ അരയിലൊക്കെ നല്ല രസത്തിൽ ഇങ്ങനെ അദ്ദേഹമൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് കുഞ്ഞി കാലുകളൊക്കെ ഇങ്ങനെ നല്ല മനോഹരമായി ചാർത്തിയിട്ടുണ്ട്. തളകളൊന്നും ഇന്നലെ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ തളകളൊന്നും കാണാൻ സാധിച്ചില്ല. എന്നാലും ഒന്ന് സങ്കല്പിച്ചോളൂ, തളകളൊന്നും അണിയാതെ നമ്മുടെ ഭഗവാൻ ഇങ്ങനെ അങ്ങനെ യശോദാമ്മ അണിയിച്ച് ഒരുക്കില്ലല്ലോ. അപ്പം അത്രയും സുന്ദരനായിട്ട് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ഭഗവാനായിരുന്നു. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഭഗവാൻ ഓടക്കുഴൽ ഊതുന്നത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.